കടമെടുത്ത് മുന്നോട്ട് പോകുന്ന ഒരു സർക്കാരാണ്.
ഭയങ്കരമായ പരാജയമാണ് ഈ സർക്കാർ. മനസ്സിലായില്ലേ? എല്ലാ മേഖലകളും തകർന്നു പോയി.
നവകേരളം എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ ഒരു പദ്ധതി കൊണ്ടുവന്നു. അതുകൊണ്ട് ജനങ്ങൾക്ക് എന്താണ് ഗുണമുള്ളത്? ഒരിക്കലും കേരളത്തിൽ നിന്ന് ഇനി ഗുണമുണ്ടാവില്ല.
8 വർഷത്തിനിടെ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ പേര് രജിസ്റ്റർ ചെയ്തത് 26.55 ലക്ഷം പേർ. തൊഴിൽ ലഭിച്ചതാകട്ടെ 90,393 പേർക്കും. കേരളം തൊഴിൽ രഹിതരുടെ നാടാകുന്നുവോ? ജനാഭിപ്രായങ്ങളിലേക്ക്.
പിറമാതിരി ഗുണ പിന്മാതിൽ നിയമനം അവരെ പാർട്ടിയിലുള്ളവരെ അവർ കയറ്റുള്ളൂ.
പിൻവാതിൽ നിയമനം.
അങ്ങനെയാണ് നടക്കുന്നത്. അതിന് വേറെ ഒരു സംശയവും
ഏത് സർക്കാർ വന്നാലും അങ്ങനെയാണോ?
ഏത് സർക്കാരും വന്നാലും ഇല്ല. കോൺഗ്രസ് വന്നാൽ ഇത്രയും പിൻവാതിൽ നിയമനമില്ല.
ഇല്ല.
അവർ കുറച്ചൊക്കെ പിന്നെ നമ്മുടെ നടക്കുമായിരുന്നു.
PSC നിയമനം നടക്കുമായിരുന്നു.
ഇവർ വന്ന് ഗുണ്ടായിസ നിയമനമാണ് ഇപ്പോൾ നടക്കുന്നത്.
തൊഴിലില്ല, എല്ലാവരും മറ്റ് വിദേശ രാജ്യങ്ങളിലോട്ടാണ് കുട്ടികൾ പലരും പോകുന്നത്.
അത് ഇവിടെ മിക്ക 90% ആൾക്കാരും പോണത് ഇവിടുത്തെ സാഹചര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് ഇവിടെ ജീവിക്കാൻ ഒക്കില്ല. എന്തെങ്കിലും ഒരു തൊഴിൽ ചെയ്ത് ജീവിക്കാന്ന് വിചാരിച്ചാൽ ജീവിക്കാൻ സമ്മതിക്കില്ല. യൂണിയൻകാരും അവർ വരുവേ. അപ്പോൾ കാരണം അവർ ഇവിടെ വേണ്ട, അത് പോണവരാരും ഇവിടെ തിരിച്ചു വരുന്നതുമില്ല.
സാറിൻ്റെ മക്കളൊക്കെ
ഇപ്പം യൂറോപ്പിലൊക്കെ പോണവരെ ഇവിടെ വരുന്നില്ല. അവരുടെ അപ്പനും അമ്മയും പോലും അവർ നോക്കുന്നില്ല. കഴിവിൻ്റെ പരമാവധി അങ്ങോട്ടെടുക്കാൻ പറ്റുമെങ്കിൽ എടുക്കും, ഇല്ലെങ്കിൽ അവരിവിടെ കിടന്ന് ചത്തത് തന്നെ.
തീർച്ചയായും. കേരളം ഒരു വയോജന സംസ്ഥാനമായി രൂപപ്പെടുമോ?
എവിടെ നിന്ന് ഒരിക്കലും കേരളത്തിൽ നിന്ന് ഇനി ഗുണമുണ്ടാവില്ല. കാരണം പിന്നെ നല്ലവൻ്റെ എന്ന് പിടിച്ച് കൊള്ളക്കാരന്മാരുടെ കയ്യിലാണ് കൊടുത്തിരിക്കുന്നത്. കാരണം ഏത് ഭരണം വന്നാലും അവർ 140 MLA-മാർ കാണും. അവർ നമ്മളെയൊക്കെ ചൂഷണം ചെയ്ത് അവരുടെ സന്തതികൾക്ക് സന്തതികൾക്ക് തിന്നാനുള്ളത് അവരുണ്ടാക്കും. അല്ലാതെ മന്ത്രിമാരെ കൊണ്ടോ MLA-മാരെ കൊണ്ടോ ഭരണാധികാരിയെ കൊണ്ടോ നമുക്ക് ഒരു ഗുണവും ഉണ്ടാവില്ല,
ജനങ്ങൾക്കൊരു ഗുണവുമില്ല.
ഒരു ഗുണവും ഉണ്ടാവില്ല. അല്ല, പ്രതീക്ഷിക്കാൻ വേണ്ട.
പിന്നെ ഈ സർക്കാരൊക്കെ പലപ്പോഴും ജനകീയ സർക്കാർ എന്നൊക്കെ വാദിക്കുന്നത്
ഏയ്, ഞാൻ ഒരു കാര്യം ചോദിക്കുകയാണ്. നവകേരളം എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ ഒരു പദ്ധതി കൊണ്ടുവന്ന് അതുകൊണ്ട് ജനങ്ങൾക്ക് എന്താണ് ഗുണമുള്ളത്? ലോക കേരള എന്ന് പറഞ്ഞ ഒരു പദ്ധതി കൊണ്ടുവന്നു പ്രവാസികൾക്ക് വേണ്ടി.
പ്രവാസികൾക്ക്
ഇവിടെ എന്ത് ഗുണമാണ് ഉണ്ടായത്? ഇവരെന്താണ് നല്ലത് ചെയ്തിട്ടുള്ളത്? ഈ ഗവൺമെന്റ് വന്നതിന് ശേഷം ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ നമ്മൾ തർക്കിച്ചാലേ ചിലപ്പോൾ ഈ ക്യാമറയിൽ നമ്മുടെ ഫോട്ടോയൊക്കെ കണ്ടിട്ട് യാവനെങ്കിലും നമ്മൾ വീട് കയറി അടിക്കും.
വീട് കയറി
അത്
ഒക്കെയാണ് കാര്യം.
പേടിച്ചിട്ടാണ് ആരും ഒന്നും പറയാത്തതല്ലേ?
പേടിച്ചിട്ട് ആരും ഒന്നും പറയുന്നില്ല. കാരണം ഗുണ്ടായിസ പരിപാടിയാണ് എല്ലാം. ഒരു ഓഫീസിൽ പോയാലും ശരി തന്നെ ഇരിക്കുന്ന അത്രയും അവരെ പാർട്ടിക്കാരാണ്.
പാർട്ടിക്കാർ തന്നെ.
അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവർ ഈ ശത്രുക്കളെ വളഞ്ഞു പിടിക്കും പോലെയാണ് നമ്മുടെ കയറി സംസാരിക്കുന്നത്. അതൊന്നും നടക്കൂല ഇനി.
കുട്ടികളൊക്കെ പുതിയ കാലഘട്ടത്തിൽ വിദേശത്ത് ജോലിക്ക് പോകുന്നു.
കുട്ടികളെല്ലാം ഇനി വിദേശം തന്നെ. സ്വന്തം നാട്ടിലെ രാജ്യത്തെ ജോലി കിട്ടൂല.
അങ്ങനെയാണ് അവസ്ഥ.
അവസ്ഥയായി.
ഇവിടെ GST, ST ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ടാക്സ് പിരിക്കുന്നു. ഇതുകൊണ്ട് ജനങ്ങൾക്ക് എന്താണ് ഗുണമുള്ളത്? എല്ലാം അത് കണ്ട നേതാക്കന്മാർക്കാണ് ഗുണം.
സാധാരണക്കാർക്ക് ഒരു ഗുണമില്ല.
ഒരു ഗുണവും ഉണ്ടാകുന്നത്.
വികസനം എന്നൊക്കെ ഒരുപാട് കാര്യങ്ങൾ പറയാൻ അവകാശപ്പെടുന്നുണ്ടല്ലോ.
വികസനം നടക്കുന്നുണ്ട്. എവിടെയെങ്കിലും ചുമ്മാ നടക്കുന്ന റോഡിനെയൊക്കെ കുത്തിപ്പൊഴിച്ചിട്ടിട്ട് അവിടെ കുറച്ച് പണം ചെലവായെന്ന് പറഞ്ഞുകൊണ്ട് ബില്ലെഴുതി കാണിക്കും. അത് അവർക്ക് വെട്ടിക്കാനുള്ള ഒരു പദ്ധതിയാണ്.
അഴിമതിയാണല്ലേ വ്യാപകം.
അഴിമതി തന്നെ, യാതൊരു സംശയവുമില്ല. എവിടെ ഓട പണിയാണെങ്കിലും വീട് പിന്നെ റോഡ് പണിയാണെങ്കിലും എല്ലാം അഴിമതി തന്നെ. അവിടെ ഞങ്ങൾ 40 കോടി രൂപയ്ക്ക് ചെയ്ത്, ഇവിടെ 30 കോടി രൂപയ്ക്ക് ചെയ്തു. അതൊന്നും പറച്ചിൽ മാത്രമേ ഉള്ളൂ, വേറെ ഒരു ഗുണവുമില്ല. സാധന വിലക്കയറ്റം എന്ത് വിലക്കയറ്റമാണ്? ഇവിടെ ജനങ്ങളുടെ ഇഷ്ടത്തിന് സാധനങ്ങൾ വാങ്ങിച്ച് തിന്ന് ജീവിച്ച ഏത് സമയമെന്നറിയാം. നമ്മുടെ അച്യുതാനന്ദൻ ഭരിച്ചപ്പോഴത്തേക്ക് ഭക്ഷ്യവകുപ്പ് മന്ത്രി ദിവാകരനായിരുന്നു.
സി ദിവാകരൻ മുട്ടയും പാലും കഴിച്ചാൽ ജീവിക്കാന്ന് പറഞ്ഞു.
ആ പറഞ്ഞു, ഇറച്ചി, കോഴി ഇറച്ചി
അതിരിക്കട്ടെ, ആ സമയത്ത് നമ്മൾ സപ്ലൈകോയിലൊക്കെ പോയാൽ 16 രൂപ കൊടുത്ത സൂപ്പർ അരി കിട്ടും സപ്ലൈകോയിൽ.
എല്ലാം ഉണ്ട്.
അതേപോലെ തന്നെ നിത്യോപയോഗ സാധനങ്ങളെല്ലാം വളരെ വില കുറച്ച് കിട്ടുമായിരുന്നു. ഞാൻ വില കുറച്ച് കാരണം വീട്ടിൽ കൊണ്ട് വാങ്ങിച്ച വീട് മുഴുവനും
സ്റ്റോക്ക് ചെയ്തു, വീട് നിറയെ അരി,
വീട് നിറയെ ഭാര്യ എന്നെ എപ്പോഴും വഴക്ക് പറയും.
തന്നെയാണ്
അരി വേളം
അരിയും എണ്ണയും വലവഞ്ഞനവും എല്ലാം
എല്ലാം തൂക്കി വിറ്റാ.
തൂക്കി വിറ്റൊന്നുമില്ല. ഞാനില്ലാത്തപ്പോൾ ഭാര്യ എടുത്ത് ആർക്കെങ്കിലൊക്കെ കൊടുക്കും.
അതെന്തൊക്കെ
അത്രയ്ക്ക് അരി ഉണ്ടായിരുന്നു.
അത്രയ്ക്ക് ഇതായിരുന്നു ആഴ്ചയിൽ.
ഇപ്പൊ അരിയില്ല.
ഇപ്പൊ ഇന്ന് അരി ഉണ്ടെങ്കിൽ നല്ല അരി കിട്ടുകയില്ല. കിട്ടിക്കഴിഞ്ഞാൽ 60 രൂപ കൊടുക്കണം ഒരു കിലോ അരിക്ക് കേട്ടാ.
ആ അവസ്ഥയിലായല്ലേ.
എന്നുവെച്ചാൽ കേരളം ഒരു നമുക്ക് 10 രൂപയ്ക്ക് വാങ്ങിച്ച മീനാണ് ഇപ്പൊ 300 രൂപ കൊടുക്കേണ്ടത്.
ഒന്നും അത് ശരി
അത് നല്ല മീൻ കിട്ടാനില്ലല്ലോ.
നല്ല മീനില്ല. ഇതിനെ ചോദിക്കാനോ ഏതെങ്കിലും ഹോട്ടലിൽ കയറി ആഹാരം കഴിക്കാനോ,
പറ്റൂല, ഭയങ്കര റേറ്റ്.
ഒരു ഹോട്ടലിൽ കയറി കഴിക്കണമെന്നുണ്ടെങ്കിൽ അവിടെ അവൻ കണക്കൊന്നും പറയില്ല, ഇങ്ങനെ തന്നിട്ടൊരു ബില്ലിങ് എഴുതി തരും.
ഓ ഓ പണ്ട
ബില്ല് കാണുമ്പോഴാണ് നമ്മൾ അന്തം വിട്ടു പോണത്.
അന്തം വിട്ടു വേണ്ട.
നിസാര ഈ പാളയ സാഹചര്യത്തിൻ്റെ ഫ്രണ്ടിൽ ഇരിക്കുന്ന ഹരണ ഹോട്ടലിൽ അവിടെ ഒരു ഉഴുന്നുവടയുടെ വില 18 രൂപയാണ്.
അയ്യോ അവിടെ ഭയങ്കര റേറ്റ്. ഓ 18 രൂപ. ആ
ഓ, രണ്ട് വീട് വരെ കഴിക്കാം.
ഒരു ഉഴുന്നുവടയ്ക്ക് 18 രൂപയാണ്. ഒരു പിന്നെ ചായ 17 രൂപയാണ്.
17.
എന്താണ് അത്രയും വില കൂടിയ ചായ?
അവ എത്ര വില കൂട്ടിയാലും ജനങ്ങൾ അവിടെ കയറത്തുള്ളൂ.
ഓ AC ആണ്, AC ആണ്.
AC ആണോ?
ഓ
AC-യിലിരിക്കാണ്.
ഏസിയൊന്നുമില്ല, അത് ഒരു room
നമ്മളന്നിരുന്ന AC അല്ലേ?
അല്ല, സാധാരണ ചായക്ക് പോലും ഈ ഇത്രയും വില വരുന്ന കാര്യം എന്താണ്?
വിലയില്ല. പക്ഷെ ചോദിക്കാനും കേൾക്കാനും ആളില്ലല്ലോ.
ഓ
ജനങ്ങൾ പ്രതികരിക്കുന്നില്ല എന്നുള്ളത്.
ജനങ്ങൾ പ്രതികരിക്കുകയില്ല. അവിടെ റെയ്ഡ് നടത്താനോ പിടിക്കാനോ ഒന്നും ആരും പോവില്ല.
ആരും പോവില്ല.
അങ്ങനെയാണ്.
ഉമ്മാര് ആർക്കെങ്കിലുമൊക്കെ.
കൊടുക്കും, ഇല്ലെന്ന് പറയാനൊക്കുമോ?
ഇവര് റെയ്ഡ് നടത്തി ഓരോരോ സ്ഥലത്തു നിന്നൊക്കെ പിന്നെ
പണം കൈപ്പറ്റും, ഉദ്യോഗസ്ഥർക്ക് എല്ലാം കൊടുക്കുമായിരിക്കും.
കൈക്കപ്പ പിന്നെ അല്ല കൊടുക്കാൻ സാധ്യമില്ല.
അല്ലാതെ ഇങ്ങനെ കണ്ണടച്ചു കൊടുക്കാൻ സാധ്യതയില്ലല്ലോ.
ഇപ്പൊ സത്യസന്ധമായിട്ട് ഏത് ഉദ്യോഗസ്ഥനാണുള്ളത്? ആരുമില്ല. അവൻ എവിടെയെങ്കിലും റെയ്ഡിന് പോയാൽ അവന് കാശ് കിട്ടും.
അവരോട് നേരത്തെ വിളിച്ചു പറയല്ലേ
വിളിച്ചു പറയും. അവര് വിളിച്ച് പറയുന്ന എന്തിനാ? അവിടെ അറിയിക്കാൻ ആളുണ്ട്,
അതെന്തോ അവരുടെ അകത്തുനിന്നാ.
ഏജൻസി ഉണ്ട്.
ഏജൻസി അല്ലേ?
പിന്നെ.
അപ്പൊ ഇതാണ് അവസ്ഥ.
തൊഴിലില്ലായ്മ എന്ന് പറയുന്ന ഗവൺമെന്റിന്റെ പിടിപ്പുകേട് കൊണ്ട് മാത്രം സംഭവിക്കുന്നതല്ലോ തൊഴിലില്ലായ്മ. നമ്മൾ സർക്കാരിനെ കുറ്റം പറഞ്ഞുകൊണ്ട്, ഇദ്ദേഹം പറഞ്ഞ ഗവൺമെന്റിനെ കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഇപ്പൊ എല്ലാവർക്കും വൈറ്റ് കോളർ ജോലിയോടാണ് താല്പര്യം. എല്ലാവർക്കും കാനഡയിൽ പോകണം, UK പോകണം, അമേരിക്കയിൽ പോകണം എന്നുള്ള ആധുനിക ഒരു ചിന്തയാണ്. എന്നാൽ ഈ നാട്ടിൽ തന്നെ നമ്മുടെ യൂസഫ് അലി വ്യവസായി അദ്ദേഹമൊക്കെ പറയുന്നത് എന്താണ്? ഈ നാട് സ്വർഗരാജ്യമാണ്, ഇവിടെ തന്നെ നമുക്ക് തൊഴിൽ സാധ്യതകൾ അനേകമുണ്ട്.
മാളുകൾ ഇഷ്ടം പോലെ വരുന്നു.
മാളുകളെ മാത്രം എന്താ കുറ്റം പറയാം, കാർഷിക വൃത്തിയിലേക്ക് ആരും തിരിഞ്ഞു നോക്കുന്നില്ലല്ലോ. കാർഷിക വൃത്തി ആർക്കും വേണ്ട, നല്ല ഭക്ഷണം വേണ്ട. എന്നിട്ട് അന്യ സംസ്ഥാനത്ത് നിന്ന് കുറ്റം പറയും.
വിഷം കഴിപ്പിച്ച വിഷം
പക്ഷേ വിഷം കഴിപ്പിച്ചു, തമിഴ്നാടുകാർ വിഷം കഴിപ്പിക്കുന്നു, മറ്റു സ്റ്റേറ്റുകാർ വിഷം ആഹാര സാധനങ്ങൾ കൊണ്ടുവരുന്നു. എന്തുകൊണ്ട് ഈ നാട്ടില് നമ്മുടെ
നമ്മൾ ചെയ്യാത്തത് കൊണ്ടാണ് നമ്മൾ അത് വാങ്ങേണ്ടി വരുന്നത്.
തീർച്ചയായിട്ടും ഒരു ചെറു വിരൽ പോലും ആദ്യം പുതിയ തലമുറ അതിലേക്ക് മാറുന്നില്ല. കാർഷിക വൃത്തിയിലേക്ക് പലർക്കും താല്പര്യമില്ല. ഈ കൃഷി തന്നെ നമുക്ക് അനന്തമായ സാധ്യതകളുണ്ട്. അല്ല, ഗവൺമെന്റ് ഇതിനൊന്നും എതിരല്ല. ഇപ്പൊ നമ്മുടെ ഈ സർക്കാരിനെ ഈ ചേട്ടൻ വിമർശിച്ചു, ഞാൻ അവരോട് യോജിക്കുന്നില്ല.
യോജിക്കുന്നില്ല.
അങ്ങനെ വിമർശിക്കരുത്.
അത് താങ്കളുടെ രാഷ്ട്രീയം താങ്കൾക്ക് പറയാം.
ഞാൻ രാഷ്ട്രീയം വെച്ചെന്നല്ല പറയുന്നത്. നമ്മുടെ ഇവിടുത്തെ ഭരണാധികാരി കേരളത്തെ നമ്മൾ ചേർത്ത് പിടിച്ചില്ലേ? കേരളത്തിലെ ജനങ്ങളെ ചേർത്ത് പിടിച്ചില്ലേ? അതില്ലെന്ന് പറയാൻ പറ്റുമോ? എന്തുമാത്രം ഈ 8-10 വർഷം കൊണ്ട് എന്തെല്ലാം എന്തെല്ലാം നമുക്ക് തടസ്സങ്ങൾ വന്നു നമ്മുടെ ജീവിതത്തിന്.
അപ്പോഴൊക്കെ നമ്മൾ ചേർത്ത് പിടിച്ചു.
നമ്മൾ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. നമ്മുടെ മുഖ്യമന്ത്രി അക്കാര്യത്തിൽ വളരെ ഇതാണെന്ന് എനിക്ക് തോന്നുന്നത്.
പക്ഷെ എങ്കിലും ജനങ്ങൾ വോട്ട് ചെയ്തില്ല, ജയിച്ചില്ല എന്നുള്ളതാണ്.
ജനങ്ങൾ വോട്ട് ചെയ്തില്ല എന്ന് പറയുന്നത് മനഃപൂർവ്വം ചെയ്യാത്തതൊന്നുമല്ല, അത് അന്ന് അന്ധമായ ചില രാഷ്ട്രീയ ഇത് വെച്ച് വോട്ട് ചെയ്യുന്നില്ല.
അതെ, ഒരു മാറ്റം വരട്ടെ എന്ന് ആഗ്രഹിച്ചു.
ആ മാറ്റം വരട്ടെ എന്നുള്ള ഇതാ. എന്ന് കരുതി ഗവൺമെന്റ് ഒന്നും ചെയ്തില്ല എന്നൊന്നും പറഞ്ഞാൽ ഞാൻ സമ്മതിക്കുകയല്ല. പിണറായി വിജയൻ സർക്കാർ വെള്ളപ്പൊക്കമാണേലും ഓഖി ആ കാലഘട്ടത്തിലാണേലും മറ്റ് എന്തെല്ലാം കാര്യങ്ങളും അത് കേന്ദ്രമൊക്കെ അതിനെതിരെ നിൽക്കുകയാണ്. പലപ്പോഴും ഇവിടെ കിട്ടേണ്ട പല സഹായങ്ങൾക്കും തടസ്സം നിൽക്കുന്നു, തടസ്സം നിൽക്കുന്നു,
തടഞ്ഞു തടച്ചു GST ഉൾപ്പെടെ കിട്ടുന്നില്ല, നമുക്ക് തരേണ്ട വിഹിതം നൽകുന്നില്ല എന്നുള്ളത്
തടഞ്ഞു നിൽക്കുന്നു. തരേണ്ട വീതം ന്യായമായ വീതങ്ങൾ തരുന്നില്ല. നമ്മളെ സഹായിക്കേണ്ട അവസരത്തിനൊത്ത് അവർ സഹായിക്കുന്നില്ല.
സഹായിക്കുന്നില്ല,
നമ്മളെ അവർ കാണേണ്ടതല്ലേ? ഇവിടുത്തെ കേരളത്തെ ജനങ്ങളെ കഷ്ടപ്പാട് എന്നാണെന്ന് അവർ കാണേണ്ടതല്ലേ?
അറിയേണ്ടതാണ്.
അതുപോലെ കേരളത്തിൽ നിന്ന് ജയിച്ചു വരുന്ന മറ്റ് MP-മാരെ മുഖ്യമന്ത്രി പല പ്രാവശ്യം പറഞ്ഞു, ഒരു മീറ്റിംഗ് വിളിച്ച് കേരളത്തിന്റെ ആവശ്യങ്ങൾ കേന്ദ്ര ഇന്ത്യൻ പാർലമെന്റിൽ ഉന്നയിക്കാൻ പറയുമ്പോൾ അവർ ബോധപൂർവമായ ഒരു മൗനം ബോധപൂർവം ഒരു മൗനം.
മാറി മാറി നിൽക്കുന്നു അല്ലേ?
എന്നാൽ ഇന്ത്യൻ പാർലമെന്റിൽ അവർ ശക്തമായിട്ട് വാദം ഉന്നയിക്കാൻ പറ്റില്ല. അവർക്ക് അവരുടെ ഭരണമല്ലേ ഇവിടെ നടക്കുന്നത്. എങ്കിൽ പോലും കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് അവരത് പറയാമല്ലോ. അങ്ങനെ രാഷ്ട്രീയത്തിൻ്റെ ഇത് മാത്രം കണ്ണുകൊണ്ട് മാത്രം കാണാതെ കേരളത്തിന് വേണ്ടിയുള്ള നന്മയ്ക്ക് വേണ്ടിയിട്ട് ഈ MP-മാരെ ഒന്നിച്ച് കൂട്ടായി ഒന്നിച്ചിരിക്കണം.
എല്ലാം കൂട്ടായിട്ട് നിൽക്കണം, അപ്പോഴേ തൊഴിൽ സാധ്യതകൾ വർദ്ധിക്കും.
തൊഴിൽ സാധ്യതകൾ വരുള്ളൂ. അല്ലാതെ നമ്മളിങ്ങനെ തൊഴിലില്ല, കേരളത്തെ സഹായിക്കുന്നില്ല, തൊഴിലവസരമില്ല, എല്ലാം വിദേശത്തേക്ക് പോകുന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇവിടെ തന്നെ അതിനുള്ള അവസരങ്ങൾ ഉണ്ടാക്കാനുള്ള സർക്കാരിനോട് ചേർന്നുള്ള ഒരു നിലപാട് സ്വീകരിക്കണം, ജനങ്ങൾ സ്വീകരിക്കണം, രാഷ്ട്രീയ പാർട്ടികൾ സ്വീകരിക്കണം. അങ്ങനെ വേണം മുന്നോട്ട് പോകാൻ.
ഇപ്പോൾ തൊഴിലില്ലായ്മ മാത്രമല്ലല്ലോ പ്രശ്നം, ഒരു സമഗ്രമായ പരാജയമാണ് ഈ സർക്കാർ. മനസ്സിലായില്ലേ? എല്ലാ മേഖലകളും തകർന്നു പോയി. അതിനോടൊപ്പം തന്നെ തൊഴിലില്ലായ്മയും വർദ്ധിച്ചു. കാരണം എന്താണ്? ജനങ്ങൾക്ക് പുരോഗതി ഉണ്ടാകാൻ മാത്രമേ സ്ഥാപനങ്ങൾ, പുതിയ പുതിയ സംരംഭങ്ങൾ ഇവിടെ വരുന്നില്ല.
വരാവൂ. വരുന്നില്ല.
അതിനുവേണ്ടി എത്രയോ വിദേശ യാത്രകൾ മുഖ്യമന്ത്രിയും കുടുംബവും നടത്തി. അവർ അവിടെ പോയി വിസിറ്റൊക്കെ നടത്തി തിരിച്ചിവിടെ വന്നിട്ട് എന്ത് സംരംഭമാണ് ഇവിടെ കൊണ്ടുവന്നിട്ടുള്ളത്? അപ്പോൾ ഒരു പുതിയ സംരംഭം പോലും ഇവിടെ എത്തുന്നില്ല. മനസ്സിലായല്ലേ? ഒരു നിക്ഷേപവും നമ്മുടെ സംസ്ഥാനത്തേക്ക് വരുന്നില്ല. അങ്ങനെ നിക്ഷേപങ്ങളൊന്നും വരാതെ കടമെടുത്ത് മുന്നോട്ട് പോകുന്നൊരു സർക്കാരാണ്.
എത്ര കാലം ഇങ്ങനെ പോകാൻ പറ്റും?
ഒരിക്കലും ഇല്ല. ഇതിന് അത് ഇത് ഇനിയിപ്പോൾ എന്തായാലും റീല്, അവരുടെ അവസാന റീലാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. മിക്കവാറും ഇനി ഇത് അധികം മുന്നോട്ട് പോകും.
അല്ല, അവസാന റീലാണെങ്കിൽ പോലും അവർ മാറി വേറൊരു സർക്കാർ വരാം, എക്സോറായി വന്നാലും അവരുടെ സ്ഥിതി ഇതിന് തുടർച്ചയായിട്ടല്ലേ പോകും.
ആ അങ്ങനൊന്നുമില്ല. അതായത് തന്നെ, കാരണം ഇതിപ്പോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കറിയാം ഈ ഭരണം കൊണ്ട് ഇല്ലെങ്കിൽ ഇപ്പോൾ ഇവിടെ എന്താണ് ഒരു കമ്മ്യൂണിസ്റ്റ് ഭരണമാണ്, കമ്മ്യൂണിസ്റ്റ് നേതൃത്വത്തിലുള്ള ഇടതുപക്ഷ ഭരണമാണ്.
മാറ്റം വരുമെന്ന് പ്രതീക്ഷിക്കാം.
ഇന്ത്യയിൽ ഇടതുപക്ഷം മറ്റൊരു സംസ്ഥാനങ്ങളിലും ഭരിക്കുന്നില്ല, അത്രയേ ഉള്ളൂ.
കേരളത്തിൽ മാത്രമേ ഉള്ളൂ.
അപ്പം മറ്റു സംസ്ഥാനങ്ങളിലെന്നെല്ലാം അത് ഇറാഡിക്കേറ്റ് ചെയ്ത് പോകും. അപ്പോൾ അവസാനം ശേഷിക്കുന്ന ഒരു തുരുത്തെന്ന് പറയുന്നത് കേരളമാണ്, കൊച്ചൊരു കേരളമാണ്.
കേരളം മാത്രമാണ്, കൊച്ചു കേരളം.
ഈ കൊച്ചു കേരളത്തിൽ തന്നെ ഈ അവസാന ഇതിൻ്റെ ഈ പരമ്പരയിൽ വന്ന അവസാന നേതാക്കളെല്ലാം സുഖലോലുപന്മാരാണ്. അവർക്ക് സുഖിച്ച് ജീവിക്കുക എന്നുള്ളതാണ്. അവർക്ക് അവരുടെ കുടുംബത്തിന് സുഖിച്ച് ജീവിക്കാൻ വേണ്ടി ഈ പൊതു സ്വത്ത് അവർ ദുർവിനിയോഗം നടത്തുകയാണ്.
കഴിഞ്ഞ ദിവസം CPM സംസ്ഥാന സെക്രട്ടറി അവരുടെ മേഖലാ യോഗത്തിൽ പ്രസംഗിച്ചതായി പുറത്തു വന്ന വാർത്തകൾ പാർട്ടി സഖാക്കളെല്ലാം പണക്കൊതി മൂത്ത് നടക്കുന്ന സാഹചര്യമാണെന്ന് സംസ്ഥാന സെക്രട്ടറി തന്നെ പറയുന്ന ഒരു സ്ഥിതി എത്തി.
ആണ്, ആ അതെ ആണ്.
ശരിയാണോ അത്?
കാരണം ഇവിടെ എന്താണ് ഇവിടുത്തെ വസ്തുത എന്താണ്? ഇവിടുത്തെ പ്രധാന പങ്ക് വഹിക്കുന്ന മുഖ്യമന്ത്രി തന്നെയാണ് പാർട്ടിയെയും പിന്നെ സർക്കാരിനെയും അടക്കി ഭരിച്ചുകൊണ്ട് അദ്ദേഹം ധാരാളം അഴിമതികൾ നടത്തുന്നു. അദ്ദേഹം ധാരാളം കേസുകളിൽ പെട്ടിരിക്കുന്നു.
വീണ്ടും വീണ്ടും പുതിയ പുതിയ കേസുകളിൽ പെട്ടുകൊണ്ടിരിക്കുന്നു. അദ്ദേഹത്തിന്റെ ധാർഷ്ട്യത്തിനും ധൂർത്തിനും അദ്ദേഹത്തിന്റെ അഹങ്കാരത്തിനും ഒരു കുറവുമില്ല. അദ്ദേഹം എല്ലാത്തിനെയും ന്യായീകരിക്കുകയാണ്. പ്രഥമദൃഷ്ട്യാ നമ്മൾ കാണുന്ന വസ്തുതകളെ പോലും അദ്ദേഹം അദ്ദേഹത്തിന്റെ കണ്ണുകൊണ്ട് കാണുന്നില്ല. അദ്ദേഹം പറയുന്നത് ഈ സമൂഹത്തിന് അന്ധത ബാധിച്ചിരിക്കുന്നു എന്നാണ്.
അദ്ദേഹം മാത്രമാണ് നേരിട്ട് കാണുന്നത്.
അദ്ദേഹം മാത്രമാണ് നേരിട്ട് കാണുന്നത്. അദ്ദേഹം പറഞ്ഞ ഞാൻ കണ്ടതാണ്.
അത് രക്ഷാപ്രവർത്തനമല്ലേ ഉദ്ദേശിച്ചത്?
ഞാൻ ഇന്നും പറയും, നാളെയും പറയും, എപ്പോഴും പറയും, ഇപ്പോഴും.
അല്ല, അത് രക്ഷാപ്രവർത്തനത്തെയല്ലേ ഉദ്ദേശിച്ചത്?
അതാ രക്ഷാപ്രവർത്തനത്തിന്റെ തന്നെ ഉദാഹരണത്തിന് പറയുകയാണ്. അപ്പൊ അദ്ദേഹം എല്ലാത്തിനെയും അങ്ങനെയാണ് ന്യായീകരിക്കുന്നത്. അപ്പൊ അത് ജനങ്ങൾ കാണുന്നുണ്ട്, ജനങ്ങൾക്കിന്റെ വസ്തുതകൾ അറിയാം. ഇദ്ദേഹത്തിന്റെ ഭരണം കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുകയാണ്. അദ്ദേഹത്തിന് ഇപ്പോൾ നടന്ന ഈ ഇലക്ഷനിൽ തന്നെ നല്ല തിരിച്ചടി അദ്ദേഹത്തിനെതിരായി ഉണ്ടായിട്ടുണ്ട് എന്ന് അതുപോലും അദ്ദേഹം അംഗീകരിക്കാൻ തയ്യാറല്ല. അദ്ദേഹം പറയുന്നത് എന്താണ്? അത് കേന്ദ്രത്തിൽ ആര് ഭരിക്കണമെന്ന് തീരുമാനിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്.
ഒരു തെരഞ്ഞെടുപ്പായിരുന്നു.
ഇതിൽ ഞങ്ങൾക്ക് പങ്കൊന്നുമില്ല.
അപ്പൊ നമ്മുടെ തൊഴിലില്ലായ്മയെ സംബന്ധിച്ച് ഇനി എങ്ങനെ നമ്മുടെ സ്റ്റേറ്റിൽ ഇങ്ങനെ
എനിക്ക് ഇവിടെ തൊഴിലില്ലായ്മ എന്ന് പറയുന്നത് എന്താ കാര്യം? ഇവിടെ സംരംഭങ്ങളില്ല. സംരംഭങ്ങൾ ഉള്ള സംരംഭങ്ങൾ പൂട്ടിക്കൊണ്ടിരിക്കുന്നു, പലതും പൂട്ടിക്കിടക്കുന്നു. അത് തുറക്കാൻ അവർ തയ്യാറല്ല. അതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളൊന്നും അവർ നടത്തുന്ന അവരുടെ ഭാഗത്തൊന്നുമില്ല.
ശ്രമം നടക്കുന്നില്ല. അപ്പൊ വിദേശത്തോട്ട് പോകും നമ്മളെ പുതിയ തലമുറ മൊത്തം.
ആണ് പുതിയ തലമുറ ഇപ്പോൾ വിദേശത്തേക്കോ മറ്റ് സംസ്ഥാനങ്ങളിലോ വേറെ എവിടെയെങ്കിലും പോയി ജീവിക്കാനുള്ള പിന്നെ ഒരു ശ്രമത്തിലാണ്. അവർക്ക് നമ്മുടെ നാട്ടിൽ നിൽക്കാൻ താല്പര്യമില്ല. താല്പര്യമില്ലാത്തതെന്ന് പറഞ്ഞാൽ മറ്റൊന്നും കൊണ്ടല്ല, ഇവിടെ മറ്റ് ഒരു ഓപ്പർച്യൂണിറ്റി ഇല്ല.
വഴിയില്ല, വഴിയില്ല.
അതെ, വേറെ മാർഗമില്ല. ഇവിടെ പ്രൈവറ്റ് സെക്ടർ പോലും ഇവിടെ നിൽക്കാൻ കഴിയുന്നില്ല. പ്രൈവറ്റ് സെക്ടർ പോലും ഇവിടെ തകർന്നുകൊണ്ടിരിക്കുകയാണ്.
PSC വലിയ അഴിമതിയാണ് പറയുന്നത്.
അതെ, PSC എന്ന് പറയുന്നത് ഇപ്പോൾ അഴിമതി തന്നെയാണ്. കാരണം അവര് പിന്നെ എല്ലാ ഓരോ മെമ്പർമാരെ അവർക്ക് താല്പര്യമുള്ള ആളുകളെ അവർ റിക്രൂട്ട് ചെയ്യും.
ലക്ഷക്കണക്കിന് രൂപ കോഴ വാങ്ങി അവരിപ്പോ 60 ലക്ഷം രൂപ കോഴ നൽകി ഒരു PSC member പോകുമ്പോ അവിടെ എന്ത് ലാഭമാണ് പ്രതീക്ഷിക്കുന്നത്?
അത് അവർക്ക് അവർ ഇപ്പോൾ അവരുടെയൊക്കെ ശമ്പളവും മറ്റു ആനുകൂല്യങ്ങളും തന്നെ ഈ സർക്കാർ ഉയർത്തിയിട്ടുണ്ടല്ലോ. പിന്നെ PSC ചെയർമാൻ്റെ ശമ്പളം പിന്നെ ഡബിളാക്കി കൊടുത്തിട്ടുണ്ട്. PSC മെമ്പർമാരുടെ അതുപോലെ കൂട്ടിയിട്ടുണ്ട്.
അപ്പൊ ഒരു ക്യാബിനറ്റ് റാങ്കുള്ള ഒരു മന്ത്രിക്ക് ലഭിക്കുന്നതിനേക്കാളും പരിഗണന PSC മെമ്പർക്ക് ലഭിക്കുന്നു.
അത് എല്ലാ ആനുകൂല്യങ്ങളും അവിടെ കിട്ടുന്നുണ്ട്. 60 ലക്ഷം അല്ല, ഇനി 1 കോടി രൂപ കൊടുത്താലും നഷ്ടമില്ല എന്ന് അവർക്കറിയാം. പിന്നെ പിന്നാതിൽ നിയമനം പോലുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ട്, പക്ഷപാതം നടക്കുന്നുണ്ട്, രാഷ്ട്രീയമായിട്ടുള്ള ഇടപെടലുകൾ നടക്കുന്നുണ്ട്. എന്താണ് കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അഴിമതിക്കാരനായ മുഖ്യമന്ത്രി എന്ത് ചെയ്യുന്നു? അഴിമതി നടത്താൻ മറ്റുള്ളവരെ അനുവദിക്കുന്നു. അത് തന്നെയാണ് ഇവിടുത്തെ ചുരുക്കം പ്രധാന കാരണം.
പ്രധാന കാര്യം.
കാരണം വെച്ചാൽ ബ്രാഞ്ച് സെക്രട്ടറി വരെയുള്ള ആളുകൾക്ക് അഴിമതി നടത്താനുള്ള അവസരം കൊടുത്തിട്ടുണ്ട്.
കേരളീയം വരുന്നു.
അതെ, അതിപ്പോ നോക്കണം. ഇത്രയും, കാരണം ഇവിടുത്തെ അടിസ്ഥാന വർഗം ഇത്രയും അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇത്രയും ദുരിതങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ക്ഷേമ പെൻഷനുകളില്ല, പിന്നെ അതേപോലെ ഭിന്നശേഷിക്കാർക്കുള്ള ആനുകൂല്യങ്ങളോ അവരുടെ ചികിത്സകളോ നടക്കുന്നില്ല. അപ്പോൾ ഇതുപോലുള്ള അടിസ്ഥാന വർഗത്തിനെ ഒരു സമൂഹത്തിന്റെ പുരോഗതി എന്ന് പറയുമ്പോൾ അടിസ്ഥാന വർഗത്തിനെ ഉയർത്തുക എന്നുള്ളതാണ്, അപ്ലിഫ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ ആ ഒരു ഭാഗത്തേക്ക് പോലും തിരിഞ്ഞു നോക്കാതെ, അതിനൊരു പ്രാധാന്യം കൽപ്പിക്കാതെ പൗരപ്രമുഖന്മാരും പിന്നെ അങ്ങനെ
ബ്യൂറോക്രാറ്റ്
ബ്യൂറോക്രാറ്റ്സിനെയും അതേപോലെ വ്യവസായ പ്രമുഖന്മാരെയൊക്കെ പോഷിപ്പിച്ച് അവരെ സന്തോഷിപ്പിച്ച് അതിൽ ആനന്ദം കണ്ടു പോകുന്ന ഒരു സർക്കാരാണ് ഇപ്പൊ ഈ കേരളീയം വീണ്ടും കൊണ്ടുവന്നിരിക്കുന്നു.
ദൂരത്ത് തന്നെയാണല്ലേ അത്?
അതിന്റെ പിന്നിൽ മറ്റൊരു സംശയമുണ്ടോ? കാരണം കഴിഞ്ഞ കേരളീയത്തിന്റെ സ്പോൺസർഷിപ്പ് കൂടി വന്നിട്ടുള്ള തുക എത്രയാണെന്ന് ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല, അതറിയില്ല.
പക്ഷെ അതിന് സ്പോൺസർഷിപ്പ് തുക പലതും ലഭിച്ചിട്ടില്ലെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്.
സ്പോൺസർഷിപ്പിന്റെ അതിന്റെ ഡീറ്റെയിൽസ് പുറത്തുവിട്ടിട്ടില്ലല്ലോ. അപ്പൊ സർക്കാരിൽ നിന്ന് ചെലവായത് 27 കോടി എന്നോ കണ്ട ഒരു കണക്ക് പറയുന്നുണ്ട്. അതുമല്ല, അതിനപ്പുറമാണെന്നാണ് അതിന്റെ മനസ്സിലാക്കാൻ കഴിയുന്നത്.
മനസ്സിലായത്.
അപ്പൊ ഈ പിന്നെ സ്പോൺസർഷിപ്പിൽ കൂടി വന്നിട്ടുള്ള എമൗണ്ട് എത്രയാണെന്നോ എത്ര ചെലവായെന്നോ അതിനെക്കുറിച്ച് യാതൊരു പിന്നെ വ്യക്തമായ
കണക്കുകളുമില്ല.
കണക്കുകളുമില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ തന്നെയാണ് അടുത്തൊരു കേരളീയത്തിന്റെ മാമാങ്കം നടത്താനുള്ള ശ്രമമായിട്ട് ഇറങ്ങുന്നത്. ഈ കേരളീയം കൊണ്ട് സാധാരണ ജനത്തിന് എന്താ ഗുണം? ലോക കേരള സഭ നടത്തുന്ന എന്താ കേരളത്തിൽ സാധാരണ പാവപ്പെട്ടവൻ എന്താ അതുകൊണ്ട് ഗുണം? അപ്പൊ ഈ പാവപ്പെട്ട വർഗത്തിനെ തൊഴിലാളി വർഗ പിന്നെ പാർട്ടിയാണെന്ന് പോഷിപ്പിച്ച് പറഞ്ഞ് വന്നിട്ട് അവരെ കബളിപ്പിക്കുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
സംസ്ഥാനത്ത് തൊഴിലില്ലായ്മ വളരെ രൂക്ഷമാണ്. പക്ഷെ ഗവൺമെൻറ്റിന് ചെയ്യാൻ പറ്റുന്നത് തൊഴിലറിയാന്നുള്ളവർക്ക് ബാങ്ക് വഴി അവരവർക്ക് സ്വന്തമായിട്ട് തൊഴിൽ ചെയ്യാൻ വേണ്ടിയുള്ള ഒരു സംവിധാനം ചെയ്തു കൊടുത്തിരുന്നാൽ ഇതിന് ഏറെക്കുറെ നല്ലൊരു പരിഹാരം ഉണ്ടാകും.
സ്വയം തൊഴിലുകൾ ചെയ്യാൻ അത് എല്ലാവർക്കും സർക്കാർ ജോലി കൊടുക്കാൻ കഴിയില്ല.
നടക്കില്ല, അത് നടക്കാത്ത കാര്യം. അത് ഏത് സർക്കാർ വന്നിരുന്നാലും അങ്ങനെ തന്നെ. അപ്പോൾ ചെയ്യാൻ പറ്റുന്നത് ഒരു എളുപ്പ വഴി ഇത് തന്നെ. കഴിവുള്ളവന് സ്വയം തൊഴിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇവിടെ നമ്മുടെ കുടിൽ വ്യവസായം പോലെയും അല്ലാത്തവർ അർഹതയുള്ളവന് വളരെ വളരെയധികം പ്രോത്സാഹിപ്പിക്കുക, അത് വളരെ നിർബന്ധമാണ്.
ചെറുകിട സംരംഭകരെ പ്രോത്സാഹിപ്പിക്കണമെന്നുള്ളതാണ്. പക്ഷെ അതിന് പോലും സാധ്യതയില്ലാത്ത ഒരു സാഹചര്യമല്ലേ ഇപ്പോൾ ഉള്ളത്?
നമുക്കങ്ങനെ പറയുകയാണെങ്കിൽ സാധ്യത തന്നെയാണ് കൂടുതൽ.
ആണോ?
ഗവൺമെൻറ് മനസ്സ് വെച്ച് ബാങ്കുമായിട്ട് ടൈപ്പ്, അത് സർക്കാർ അത് തന്നെ മനസ്സ് വയ്ക്കണം.
സർക്കാർ മനസ്സ് വെക്കണം,
സർക്കാരുമായിട്ട് ഗവൺമെൻറ് പിന്നെ അതെ ടൈപ്പ് ഉണ്ടായി കഴിഞ്ഞാൽ ഈസി ആയിരിക്കും, വളരെ എളുപ്പമായിരിക്കും, നല്ല മാറ്റം ഉണ്ടാകും.
ടൈപ്പ് ഉണ്ടാവണം. പിന്നെ ആ കാലത്തും ഈ ഇത്രയും രൂക്ഷമായ പ്രതിസന്ധിയുള്ള കാലത്തും തൊഴിൽ രംഗത്ത് പ്രതിസന്ധിയുള്ള കാലത്തും നമ്മുടെ പുതിയ തലമുറ തൊഴിൽ തേടി വിദ്യാഭ്യാസ സൗകര്യങ്ങൾക്കായി വിദേശ രാജ്യങ്ങളിൽ പോകുന്ന സാഹചര്യമാണ്.
കാരണം നമ്മുടെ നാട്ടിൽ, നമ്മുടെ കേരളത്തിൽ അതിൻ്റെ സൗകര്യക്കുറവ് കൊണ്ട് തന്നെ നമ്മളുണ്ടെങ്കിൽ എന്ന് പറയുമെങ്കിൽ തന്നെയും ഇവിടെ അതിനുള്ള അർഹതയുള്ളവന് കിട്ടുന്നില്ല. അപ്പോൾ നമ്മൾ പുറത്തോട്ട് പോയി എങ്ങനെയെങ്കിലും പഠിച്ച് ഒരു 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 ഡിഗ്രി എടുത്ത് അവൻ്റെ ഭാവി നോക്കുന്ന രക്ഷകർത്താക്കൾ അത് തന്നെ നോക്കുന്നത്.
സുരക്ഷിത എന്നുള്ളതാണ്. എല്ലാ പേരും ഇപ്പൊ അതിന്റെ പുറകിലാണ്.
അതിൻ്റെ പുറകെ തന്നെ എല്ലാവരും. എൻ്റെ മോനെ അവിടെ തന്നെ പഠിച്ചത്.
വിദേശത്ത്.
ഓ, കാനഡയിൽ.
അവിടെ ജോലിയായി.
ജോലിയായില്ല, പുള്ളി ഇവിടെ വന്നിട്ടുണ്ട്.
അവിടത്തേക്ക് തന്നെ മടങ്ങി പോകും.
മടങ്ങിപ്പോകാൻ വേണ്ടി അതിന് താല്പര്യം കൂടുതൽ.
എല്ലാവരും അങ്ങനെയാണ് ഇപ്പോൾ ഏറെക്കുറെ.
അല്ല, ഈ നമ്മുടെ ഇന്നിപ്പോൾ രണ്ട് പേര് അല്ല ഒരു വീട്ടിലുള്ള ഒരാളല്ലെങ്കിൽ രണ്ട് പേര്, പിന്നെ നല്ല ഒരു ജീവിതം, അല്ലെങ്കിൽ തന്നെ അവർ പിന്നെ ഒരു ഒന്ന് സമ്പാദിക്കുക, അവരെ സ്വന്തം കാലിൽ നിൽക്കുക എന്നുള്ള രക്ഷകർത്താക്കളുടെ ആഗ്രഹമല്ല.
പക്ഷെ രക്ഷകർത്താക്കൾ ഇവിടെ ഒറ്റയ്ക്കാവുന്നു, അവരവിടെ പ്ലേസ്മെന്റ് ആവുന്നു.
കാലം മാറുന്നതനുസരിച്ച് മാറിക്കൊണ്ടിരിക്കുന്നത് നടക്കുന്നത് അങ്ങനെയല്ലേ കാണുന്നത്.
അത് ഇനി അങ്ങനെ തന്നെ സംഭവിക്കും. ചില രക്ഷകർത്താക്കളെ അങ്ങോട്ട് കൊണ്ടുപോകുന്നുണ്ടല്ലേ വിദേശത്തോട്ട്.
ഉണ്ട്, എല്ലാവരും ഇല്ല, ചിലർ അവർ ആ തരത്തിലുള്ളവരുണ്ട്
ആ തലത്തിൽ ജോലിയും അതിൻ്റെതായ സ്റ്റെബിലിറ്റി ഉണ്ടെങ്കിൽ മാത്രമേ അങ്ങനെ പോകാനും കഴിയൂ.
തന്നെ.
ഇത് ഒരു പ്രതിഭാസമായി കേരളത്തിൽ നിലനിൽക്കും.
അല്ല, അല്ല, എൻ്റെ കാഴ്ചപ്പാടിൽ അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്.
ഇതിലിനി മാറ്റം വരാൻ സാധ്യതയില്ല. ഇത് തന്നെ നടക്കും.
ഇത് തന്നെ. ഇനിയിപ്പോൾ ആ സർക്കാർ വന്നിരുന്നാലും ഇത് തന്നെ നമ്മുടെ ഇവിടെ അതിനുള്ള ഇപ്പോൾ ഹാർബർ വരുന്നതോടെ കുറേ ചെറിയൊരു മാറ്റം വരും വിഴിഞ്ഞം.
ഉപഭോക്തൃ സാധ്യത കുറവാണ്. വിഴിഞ്ഞം
ആ മാറ്റത്തിലൂടെയെങ്കിലും കുറേ പേർക്കെങ്കിലും ജോലി കിട്ടിയാൽ തന്നെ ഈ സ്വയമായിട്ട് ചെയ്യുന്ന എന്തെങ്കിലുമൊക്കെ വകുപ്പുകളും കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നാലും അതിൽ നല്ല മാറ്റം ഉണ്ടാകും.
പ്രതീക്ഷിക്കാം.
മാറ്റം വരാൻ സാധ്യത കൂടുതലാണ്.
അതിലാണ് ഏറെ പ്രതീക്ഷയുള്ളത്, പ്രത്യേകിച്ച് തലസ്ഥാനവാസികളെ സംബന്ധിച്ച്.
ഏക പ്രതീക്ഷയല്ല, അതൊരു ഒരു വശം.
ഒരു വശം നാട്ടിൽ തൊഴിൽ രഹിതരുടെ എണ്ണം ഇനിയും കൂടും. എല്ലാവരും തൊഴിൽ തേടി വിദേശത്തും പോകും. എല്ലാവർക്കും സർക്കാർ ജോലി നൽകാൻ സാധിക്കുകയുമില്ല. ചെറുകിട സംരംഭകരെ സർക്കാർ പ്രോത്സാഹിപ്പിച്ചാൽ ഒരു പരിധിവരെ പിടിച്ചു നിൽക്കാനാകും. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. Good bye.